വടക്കഞ്ചേരി പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള കരാർ കമ്പനി തീരുമാനം. ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി ടോൾ പ്ലാസയിൽ നിവേദനം നൽകി.
പ്രതിഷേധം! പ്രദേശവാസികളെടുത്ത് ടോൾ പിരിക്കാതിരിക്കുക.
ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ഷക്കീർ ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കാൻ ആവശ്യമായിട്ടുള്ള തീരുമാനമെടുക്കുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. മാധ്യമങ്ങളിൽ നിന്ന് വന്ന വാർത്തയാണ്. അതോറിറ്റിയും അതുതന്നെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ മാന്യമായിട്ടുള്ള ഒരു സമീപനം എന്ന നിലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഇതെല്ലാം എടുത്തപ്പോൾ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിൽ ഡി വൈ എഫ് ഐ ഉണ്ടായിരുന്നു. ഇപ്പോൾ വളരെ വിശദമായിട്ടുള്ളൊരു നിവേദനം, പ്രദേശവാസികളെ എത്രമാത്രം ബാധിക്കും, പ്രത്യേകിച്ച് ഓട്ടോ, ടാക്സി, സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ, അതിന് ഗൗരവം അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് അനുഭാവപൂർണ്ണമായിട്ട് പരിഗണിക്കാം, ബന്ധപ്പെട്ട അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് ഇതിന്റെ അധികാരികൾ ഇപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഡി വൈ എഫ് ഐ നാളെ അർദ്ധരാത്രി മുതൽ ഇവിടെ സമരത്തിന് വരികയാണ്. ഒന്നാം തീയതി മുതൽ ഇവിടെ ടോൾ പിരിക്കാൻ ആവശ്യമായ സമീപനം എടുത്താൽ ഡി വൈ എഫ് ഐ പിന്നോട്ടില്ല. ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടോൾ പ്ലാസയുടെ മുമ്പിൽ ഡി വൈ എഫ് ഐയുടെ വടക്കഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതാണ് ഇന്ന് സൂചന എന്ന നിലയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡി വൈ എഫ് ഐക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി വിനീത് അധ്യക്ഷനായി. സ്വരൂപ് കുന്നമ്പള്ളി, എസ് കിരൺ, യു അഷറഫ്, കെ ശ്രീജിത്ത്, പി വിനീത് ചിറ്റടി എന്നിവർ സംസാരിച്ചു.